സ്വകാര്യ ക്ലിനിക്കൽ ലാബിൽ സോണോളജിസ്റ്റ് വിഭാഗം ഡോക്ടറുടെ പേരിൽ വ്യാജമായി പരിശോധനാ റിപ്പോർട്ട് തയ്യാറാക്കി നൽകി വന്ന ടെക്നീഷ്യനെയും സ്ഥാപനയുടമയും പോലീസ് പിടികൂടി. പാലാ ജനറൽ ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന മോഡേൺ ഡയഗ്നോസ്റ്റിക് സെന്ററിലെ സോണോളജിസ്റ്റ് കാണക്കാരി എബി ഭവനിൽ എം ബേബി, ഉടമ ഇടനാട് മങ്ങാട്ട് റിനി സജി ജോൺ എന്നിവരെയാണ് എസ് ഐ വി എൽ വിനുവിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി പോലീസ് അറസ്റ്റ് ചെയ്തത്. ക്ലിനിക്കിൽ പരിശോധനയ്ക്ക് എത്തുന്നവർക്ക് ഡോക്ടറുടെ പേരിലുള്ള കുറിപ്പ് തയ്യാറാക്കി നൽകുന്നത് സോണോളജി വിഭാഗം ജീവനക്കാരനായിരുന്ന എബി ആയിരുന്നു എന്ന് പോലീസ് പറഞ്ഞു. പരിശോധനയ്ക്കെത്തുന്നവർക്ക് ഗൈനക്കോളജി ഡോക്ടറായ ഡോക്ടർ ഡെനി ടി പോളിന്റെ പേര് വെച്ച് എബി ക്ലിനിക്കിൽ പരിശോധന റിപ്പോർട്ട് നൽകി വന്നിരുന്നു. സോണോളജിസ്റ്റ് എന്ന പേരിൽ ആൾമാറാട്ടം നടത്തിയാണ് രോഗികളെ പരിശോധിച്ച് വ്യാജ പരിശോധനാ ഫലം നൽകിയിരുന്നത്. ഡോക്ടറുടെ ബോർഡ് വെച്ച് ഏഴ് മാസത്തോളമായി വ്യാജ പരിശോധനാ റിപ്പോർട്ട് നൽകിയിരുന്നു എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പരിശോധനാ റിപ്പോർട്ടിൽ സംശയം തോന്നിയ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും പാലാ ഡിവൈഎസ്പി കെ സദന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച വൈകിട്ട് സ്ഥാപനത്തിൽ റെയ്ഡ് നടത്തി. പാലാ police station S I Vinu V എല്ലിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ബേബി ജോൺ, ഷാൻ, എ എസ് ഐമാരായ സുഭാഷ് വാസു, ജിനു, ഏലിയാമ്മ ആന്റണി എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Pala.